ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇതുപോലൊരു അടിപൊളി കുപ്പായം തയ്ച്ചെടുക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് 1 മീറ്ററിലുള്ള ഒരു നെറ്റ് ഉണ്ടായിരുന്നു. കുറേ മുമ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, പിന്നെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ ഒക്കെ മാറ്റി വെക്കണത് അങ്ങനത്തെ ഒരു നെറ്റാണ് കേട്ടത്. പിന്നെ ഉള്ളത് നമുക്ക് ഇതുപോലെ സാറ്റിൻ്റെ ഒരു തുണിയുണ്ട്. അത് ഒരു ബാക്കി വരുന്ന ഒരു പീസാണ് കേട്ടോ. വേറെ ഡ്രസ്സൊക്കെ അടിച്ചിട്ടുള്ള ബാക്കി വന്നൊരു പീസാണ്. ഏകദേശം ഒരു 1.25 മീറ്റർ ഇല്ല, അത്രയില്ല കേട്ടോ, ചെറിയൊരു പീസാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുക്കണത്. അപ്പോൾ അവളുടെ ഒരു, അതായത് ആമിയുടെ കേട്ടോ, ആമിയുടെ ഒരു ഫ്രോക്കിൻ്റെ ഒരു കോട്ടൊക്കെ ഉള്ളൊരു ഡ്രസ്സിൻ്റെ ഒരു നീളമാണ് കേട്ടോ അപ്പോൾ എടുക്കണത്. അപ്പോൾ അതിൻ്റെ പാകത്തിൽ അടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ അളന്ന് മുറിച്ച് വന്നപ്പോൾ നീളങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്, ഇത് തികയോ, തുണി തികയോ, എങ്ങനെ വെച്ചാൽ അത് തികയാന്നൊക്കെ തലങ്ങനെയും വിലങ്ങനെയും നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഞാനൊരു ഏകദേശം അളവുകളൊക്കെ സെറ്റപ്പാക്കി എടുത്തു. പുറത്തേക്ക് ഒരു ഒറ്റ നെറ്റാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു ആദ്യം. പിന്നെ വിചാരിച്ചു 2 ലൈനിങ് ആയിട്ട് വെക്കാമെന്നൊക്കെ. അപ്പോൾ ഒരുപാട് plan A, plan B, plan C, അങ്ങനെ ഒരുപാട് പ്ലാനുകൾ ഇതിൽ കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യാം, ഈ ഒരു സാറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് അതിൽ നിന്ന് അളവെടുക്കാം. ഈ താഴെ ഭാഗത്തേക്ക്, നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴെ ഭാഗത്തേക്കുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെയാണ് അളവെടുക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയിട്ടും ടാപ്പിൽ അളവെടുക്കുമ്പോൾ എനിക്കങ്ങ് ശരിയാവണില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, ഈ ഒരു ഡ്രസ്സ് തന്നെ അതിൻ്റെ മേലെ വെച്ചിട്ട് അളവെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സ് അളവെടുക്കുക, അതിൻ്റെ വീതി നീളമൊക്കെ ഇതിലേക്ക് പാകമാവണുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത് ഒരു 4 മടക്കാക്കിയിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവളുടെ അരഭാഗം വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ഫ്രില്ലാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു, പിന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള പ്ലാനുകളുടെ അവസാനം ഞാൻ ഏകദേശം ഒരു വലുപ്പത്തിൽ, അതായത് ഒരു 20 ഇഞ്ച് വീതിയും അതേപോലെ ഇറക്കം അത് ഫുള്ളെടുത്തു കേട്ടോ.
പൊന്മകനെ പിൻമകനെ നമ്മളായി നിൽക്കണോ?
പിന്നെ ആ ഒരു 20 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ടാപ്പ് കൊണ്ട് മാർക്ക് ചെയ്തിട്ട് അത് കൂടെ വരച്ചു. പിന്നെ അത് കഴിഞ്ഞ് വെട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ കൈ വെക്കാനുള്ള തുണിയൊന്നും ഇതിൽ അധികം കിട്ടിയിട്ടില്ല കേട്ടോ. ബാലൻസ് എന്ന് പറയാനൊന്നും അധികം ക്ലോത്തൊന്നും ഇതിലില്ല. അളവെടുത്തതിനേക്കായും ഒരു അര ഇഞ്ചും കൂടി അധികം വെച്ചിട്ട് വെട്ടി. ഇനി നമുക്ക് വീതിക്ക് ഒന്ന് കട്ട് ചെയ്യാം. രണ്ട് സൈഡിലേക്കായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. രണ്ട് പാർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ കട്ട് ചെയ്യണത്. രണ്ട് സൈഡിലും കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് ഒരു പോർഷൻ, ബാക്കിലേക്ക് ഒരു പോർഷൻ, അങ്ങനെ കേട്ടോ. അല്ലാതെ ഒരൊറ്റ പീസാക്കിയിട്ടല്ല എടുക്കണത്, രണ്ട് പീസാക്കിയിട്ട് എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ നേരെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ടുള്ള ബാക്കിയുള്ള ചെറിയ ചെറിയ പീസൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു, അല്ല കേട്ടോ, മാറ്റി വെച്ചു. എന്നിട്ട് അതിൻ്റെ ബാക്കി വരുന്ന ഒരു ചതുരത്തിലുള്ള കഷ്ണം ഉണ്ടായിരുന്നു. അത് എങ്ങനെ ഇട്ടാലാണ് അല്ലെങ്കിൽ എങ്ങനെ വെച്ചാലാണ് ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കി. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ അളവ് ശരിയായി. ഇനി നമ്മൾ ഈ അളവ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ? ഇതിൻ്റെ ഇറക്കവും വീതി ഏകദേശം ഒരളവ് നമ്മൾ എടുത്തിട്ട് വരച്ച് വെക്കാം. വരച്ച് വെച്ചിട്ട് ആ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, എത്രയാണോ വേണ്ടത് വെച്ചാൽ അത് നമുക്ക് മാറ്റിയെടുക്കണം കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗം മാത്രമാക്കുക. അതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ തുണി നമുക്ക്, അതായത് ക്ലോത്ത് ഏതാണോ ആ ഒരു മെറ്റീരിയൽ വെച്ചാൽ അത് നമുക്ക് അധികം വേസ്റ്റ് ആവില്ല കണ്ടോ. ഇതിങ്ങനെ ബാക്കി ആ ഒരു താഴത്ത് കുറച്ച് പോർഷൻ ഉണ്ടല്ലോ, അത് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ആ ഒരു മെറ്റീരിയൽ എത്രയാണോ ആവശ്യമുള്ളത് വെച്ചാൽ അത് മാത്രം എടുക്കുക. എന്നിട്ടതിനെ ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗവും പാടെ സെപ്പറേറ്റ് ചെയ്യാം. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കൂടി പെട്ടെന്നത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും നമ്മുടെ കഴുത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ കൈക്കുഴി, ഷോൾഡർ, ആം ഹോളില്ലേ, അത് ഒക്കെ നമുക്ക് നേരെ കട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അളവെടുക്കാൻ അറിയാത്തവരാണ് അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് അളവെടുത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡ്രസ്സ് അതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ആ തയ്യൽ തുമ്പ് മാത്രം ആണ് വിട്ടിട്ട് വരച്ചു കൊടുക്കുക. ബാക്ക് കഴുത്തും വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ആ ഒരു ബാക്ക് നെക്ക് ഉള്ളിലേക്ക് വെച്ചിട്ട് ഫ്രണ്ടിലത്തെ നെക്കും കൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആം ഹോളും കൂടെ വരച്ചിട്ട് ഷേപ്പും കൂടി അതിൻ്റെ കൂടെ വരച്ച് വെക്കുക. ഇനി നമുക്ക് വെട്ടുമ്പോൾ നമ്മളൊരു അരയിഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ നമ്മളുടെ തയ്യൽ തുമ്പ് എത്രയാണോ വേണ്ടത് വെച്ചാൽ അത്രയും ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, അധികം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ കഴുത്ത് വെട്ടുമ്പോൾ, നെക്ക് ഭാഗം വെട്ടുമ്പോൾ ആദ്യം ബാക്ക് നെക്ക് വരച്ചത് നമ്മളൊരു കാലിഞ്ച് അധികം വെച്ചിട്ട് വെട്ടി കൊടുക്കുക. എന്നിട്ട് ആ ഒരു വരച്ച ഭാഗത്തത്തെ മാത്രം ഒരു പീസ് മാത്രം എടുത്തിട്ട്, ആ വരച്ച പീസ് മാത്രം എടുത്തിട്ട് ഫ്രണ്ട് നെക്കും കൂടി കട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട് നെക്കുമായി ബാക്ക് നെക്കുമായി പെട്ടെന്ന് നമ്മുടെ cutting കഴിയും. അല്ലെങ്കിൽ നമ്മൾ വരച്ചെടുത്തിട്ട് കുറേ സമയം നമുക്കിതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വരും നമ്മൾ. ഇപ്പോൾ കണ്ടോ, ഇത് ഫ്രണ്ട് നെക്കുമായി ബാക്ക് നെക്കുമായി നമുക്ക് താഴേക്കുള്ള ഒരു പീസുമായി. ഇനി ഇതിൻ്റെ കൈ വെക്കാൻ വേണ്ടിയിട്ട്, ചെറിയൊരു കൈ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് റൗണ്ടിൽ വെറുതെ ഒന്ന് ഒരു പീസ്, ഒരു ചതുരത്തിലുള്ള നീളത്തിൽ ഉള്ള ഒരു പീസും കൂടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് കൈ വെക്കാനും കൂടി. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ അളവ് എടുത്തതില്ലേ, ഇതിൻ്റെ മേലക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ച നെറ്റുണ്ടല്ലോ, അത് ഞാൻ ഒറ്റ മടക്കായിട്ടുണ്ടെങ്കിലും രണ്ട് മടക്കായിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് ഇത് ലെയറായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതാട്ടോ നോക്കുന്നത്. അപ്പോൾ രണ്ട് ലെയറായിട്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് കട്ടിക്ക് വരും. ഒറ്റ ലെയറാകുമ്പോൾ നമുക്ക് എന്തോ ഒരു പോലെ തോന്നുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിരുന്നു. പിന്നെ ഇതിന് ഞാൻ ലൈനിങ് കൊടുത്തിട്ടില്ല. ലൈനിങ് കൊടുക്കാതെ നമ്മൾ ഡ്രസ്സുകൾ സാറ്റിനിലൊക്കെ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് പിന്നി പോരാൻ ചാൻസാണ്. ഏത് ഡ്രസ്സാണെങ്കിലും അത് പിന്നി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ആദ്യം കൊടുത്തത് ഇതുപോലെ ഞാൻ അധികവും നെക്കുകൾ ഇപ്പോൾ കുറച്ചായിട്ട് കേട്ടോ വെക്കാറുള്ളത് നമ്മുടെ ക്രോസ് പീസ് എടുക്കും. കട്ട് പീസ് അല്ല കേട്ടോ, ക്രോസ് പീസ് എടുത്തിട്ട് നെക്ക് ഇതുപോലെ നമ്മൾ ഈ എലൈൻ ഫ്രോക്കിനൊക്കെ വെക്കൂലേ, അതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ നെക്ക് വെക്കാറാണ് കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് പണി ചെയ്യും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അത് വെക്കാറുള്ളത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒറ്റ പീസായിട്ട് വെച്ചാൽ ഇത് പെട്ടെന്ന് കേട് വരില്ലേ. അപ്പോൾ ഇതിൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ ആ ഒരു നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുത്തു. നമുക്കിങ്ങനെ മടക്കി വെക്കുമ്പോൾ അതൊന്ന് നല്ല ക്ലിയറായിട്ട് കിട്ടാനും വൃത്തിക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ആ ഒരു നെറ്റിൽ നിന്ന് തന്നെ ഒരു ജോയിൻ്റ് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിരിക്കും എന്ന് തോന്നി. നന്നായിരിക്കും എന്ന് മാത്രമല്ല, ഈ ഒരു മെറ്റീരിയലിനും അതാണ് നല്ലത് എന്ന് തോന്നിയിട്ട് ഇതിങ്ങനെ വെച്ചു. ഫ്രണ്ടിൽ ഒരു ജോയിൻ്റ് ഉണ്ട്, പക്ഷേ ജോയിൻ്റ് നമുക്ക് അവിടെ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ നമ്മുടെ ആദ്യം നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ള ക്രോസ് പീസ് ഉണ്ടല്ലോ, അതേ ക്രോസ് പീസ് തന്നെ എടുത്തിട്ടാണ് അടിക്കണത്. ക്രോസ് പീസ് ഞാൻ തുന്നഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാ തുന്നഴിച്ചെടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു നെറ്റ് വെക്കാനാണ്. അപ്പോൾ ഇങ്ങനെ നെറ്റ് വെക്കുമ്പോൾ നമ്മളെ എന്താ പറയുക, ലൈനിങ് വെക്കണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ ഇതല്ല എന്നുണ്ടെങ്കിൽ ലൈനിങ് ആണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് വെച്ചിട്ട് അടിച്ചിട്ട് മറിച്ചിട്ടാൽ മതി. അപ്പോൾ അതും സിമ്പിളാണ്. ഇത് ലൈനിങ് വെക്കാത്തത് കാരണമാണ് ഇങ്ങനെ വെക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് പതുക്കെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ തുന്നി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ ഞാൻ കുറച്ച് ഡിസൈനൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണത് ചെയ്യാനുള്ള സമയവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പതിയെ ഞാനത് ചെയ്യും, എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യും. കാരണം ഇപ്പോൾ ആ ഒരു ഡ്രസ്സ് എൻ്റെ മോഡൽ ഇട്ട് ഇരിക്കുകയാണ്, അത് കാരണമാണ് കേട്ടോ.
എനിക്ക് ഉറക്കം വരുന്നു.
ഓക്കെ, അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഈ ക്രോസ് പീസ് വെച്ചിട്ട് കഴുത്തിൽ ഈ നെക്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ചിലർ ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാറുണ്ട്, അതാണ് ഒന്നുകൂടി നല്ലത്. ഇപ്പോൾ ക്യാൻവാസ് വെച്ചിട്ട് അയൺ ചെയ്യാൻ ഒന്നും പറ്റാത്തൊരു സ്ഥിതി ആയത് കാരണമാണ് കേട്ടോ ഇപ്പോൾ അധികവും ഇങ്ങനെ ഈ ഒരു ക്രോസ് പീസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വിടുന്നത്. പക്ഷേ വൃത്തിയുണ്ട് കേട്ടോ. നമ്മൾ നേരത്തിൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് കിട്ടുകയും ചെയ്യും, എളുപ്പമാണ്. പിന്നെ അതേപോലെ തന്നെ കട്ട് പീസ് വെക്കണേക്കാട്ടിലും കുറച്ച് മെറ്റീരിയൽ മതി നമ്മൾ ഈ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കുമ്പോൾ. അത് തയ്ച്ചെടുക്കണവർക്ക് അറിയാം അതിൻ്റെ ആ ഒരു എന്താ പറയുക, എളുപ്പപ്പണി എന്താണെന്നുള്ളത്. നമുക്ക് കുറേ മെറ്റീരിയൽ ലാഭവും ഒക്കെയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ബാക്കി വരുന്ന ഭാഗങ്ങൾ, അതായത് നെറ്റിലുള്ള ഭാഗം മാത്രം കേട്ടോ, ആ അധികം വരുന്നത് മാത്രം നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റണം. പിന്നെ ഇതിലധികം ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ ആ 1 മീറ്റർ നെറ്റിൽ നിന്ന് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പോൾ ഈ കൈ വെക്കുമ്പോൾ, അതായത് ഹാം ഹോളിൻ്റെ ആ ഭാഗത്തേക്കുള്ള നെറ്റ് ഒരു കുറച്ച് ഭാഗം അവിടെയും ആ ഒരു രണ്ട് ഭാഗത്തുള്ള നെറ്റിൻ്റെ ആ ഒരു ചെറിയ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 1 മീറ്റർ നെറ്റിൽ നിന്ന് എനിക്ക് വേസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ, അതായത് ഈ ഡ്രസ്സിൽക്കല്ലാതെ വേസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാനിത് ചെയ്യണതിൻ്റെ ഇടയിൽ എൻ്റെ സാധാ മെഷീനാണ്, അത് കാരണം ഇടയ്ക്കിടയ്ക്ക് സൂചിയുടെ ഉള്ളിൽ നിന്ന് നൂലിങ്ങനെ പോകുന്നത് പതിവാണ്. കാരണം എനിക്ക് ഹെൽപ്പർമാർ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ഇടയ്ക്ക് ഇങ്ങനെ അവിടെ ഇവിടെ ഇളക്കാനൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനി നമ്മളെന്താ വെച്ചാൽ മടക്കി അടിച്ചു കൊടുക്കാം. 1/4 ഇഞ്ച് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം നമ്മുടെ ഈ ക്രോസ് പീസ് അടിച്ച് വെച്ചത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ലാസ്റ്റ് ഇതങ്ങനെ വരും കേട്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം രണ്ട് സൈഡിലും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഈ നെറ്റൊന്ന് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ നടുവിലൊക്കെ നമുക്ക് വേണമെങ്കിൽ വല്ല ബീഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്കുകളോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് കേട്ടോ മറ്റേ നമ്മുടെ പീസും കൂടി വർക്ക് ചെയ്തെടുക്കണത്. ഈ ഒരു താഴ്ഭാഗം കണ്ടത് ഇങ്ങനെ അടിച്ച് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ഇതുപോലെ അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോഴാണ് തല കൊള്ളില്ലല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ എന്ത് ചെയ്തു, ഒരു ചെറിയൊരു പീസും കൂടി ഇതിൽ വെച്ചിട്ട് ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ബാക്കിൽ സിബൊക്കെ വെക്കും പോലെ വെക്കില്ലേ, കുറച്ച് ഭാഗം താഴത്തേക്ക് അടിച്ചിട്ട് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചെറിയ പീസ് കേട്ടോ, കൂടുതൽ വെക്കണില്ല വെച്ചിട്ടാണ്. കാരണം അതുമ്പോൾ വല്ലാണ്ട് മരാമത്ത് ചെയ്താൽ സാറ്റിൻ ക്ലോത്ത് ആകുമ്പോൾ വൃത്തി ഉണ്ടാവില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നിട്ട് നമുക്ക് ആകെ പണി കൂടുതലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ഒരു പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഈ ഒരു പീസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് താഴേക്ക് കണ്ടോ ഒരു ചെറിയൊരു ക്രോസിൽ ഇങ്ങനെ ക്രോസിലല്ല ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങോട്ടൊരു വര പോലെ ഒന്ന് തുന്നി. ഇനി അതിൻ്റെ ബാക്കിയുള്ള, അതായത് ആ ഒരു സ്റ്റിച്ചിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, ആ നടുഭാഗത്ത് കൂടെ ചെറിയൊരു cutting കൊടുത്തു. ഇനി cutting കൊടുത്തത് നമ്മൾ എന്ത് ചെയ്യുക, മറിച്ചിടില്ലേ, മറിച്ചിട്ടിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അത് അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തപ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അത് ഇങ്ങനെ ഒന്നൊരു കുമ്പിൾ കുത്തി നിൽക്കണ പോലെ ആയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് അഴിച്ചിട്ട് ഒന്നും കൂടി ശരിയാക്കാം. അപ്പോൾ അതും കൂടി ശരിയാക്കി.
അത് കഴിഞ്ഞ് നെറ്റ് എടുത്തു. നെറ്റ് എടുത്തിട്ട് ഇതുപോലെ ഫ്രില്ലിട്ട് കൊടുക്കുക. ഫ്രില്ല് നമ്മൾ ഒന്ന് തുന്നിയിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് തുന്നിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിലുള്ള നൂല് മാത്രം ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടും. അവ രണ്ട് ക്ലോത്തും ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഫ്രില്ല് ചെയ്തിട്ട് ഇങ്ങനെ ഞെറിവ് ഞെറിവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിലും ഇത് വെച്ചിട്ടുണ്ട് മേലത്തെ പോർഷനിൽ കേട്ടോ. ഇനി അത് സ്റ്റിച്ച് ചെയ്തിട്ട് ഫൈനലി ഇങ്ങനെ കയ്യിൻ്റെ അവിടെയും ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ആളുടെ നീളം വണ്ണമൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈ ഭാഗം കണ്ടോ, ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്, കൈയില്ലല്ലോ എന്നുള്ളൊരു സമാധാനക്കേട്. പിന്നെ ഇത് അത്യാവശ്യം വലുപ്പത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചാടാനും ഓടാനും വട്ടം തിരിയാനൊക്കെ പറ്റുന്ന ആ ഒരു കൊലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹാമിന. ആമിനക്ക് നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ട് ഡ്രസ്സ്. നിങ്ങളെ വീട്ടിൽ ഇതുപോലെ ഡ്രസ്സ് അടിച്ച ഉടനെ തന്നെ, സ്റ്റിച്ച് ചെയ്ത ഉടനെ തന്നെ അതിൽ വേറെ ഒരു വർക്കും ചെയ്യാതെ ഇതിൻ്റെ മുന്നേ ഡ്രസ്സ് ഇടുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.
ബൈ.